ശാന്താമ്മ പെട്ടെന്നല്ല ഏ, കുറച്ചും കൂടെ ക്യാച്ച് ആയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ശാന്താമ്മനെയാ. അത് ശരിക്കും പറഞ്ഞാൽ സാറ്റുകളി എന്ന് പറഞ്ഞൊരു വീ- ഏ, ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങള് ഏ, ചുമ്മാ അതിനകത്തൊരു അമ്മുമ്മ ക്യാരക്ടർ ഉണ്ടായിരുന്നു. അപ്പൊ ആര് വിളിക്കുന്ന ചുമ്മാ നോക്കിയിരുന്നപ്പോഴത്തേക്കാണ് അപ്പുറത്തെ ഞങ്ങൾ തൊട്ടപ്പുറത്തെ വീട്ടിലെ അമ്മുമ്മയാണ് അത്.
ഉം.
അപ്പൊ ഞങ്ങളുടെ സ്വന്തം അമ്മേനെ പോലെ തന്നെയാ.
ഉം.
ആ, അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ച് അന്ന് വന്ന് നോക്കാവോ എന്ന് ഞാനും അമ്മ- അമ്മയൊക്കെ കൂടിയിട്ട് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് ആ നോക്കാം. ആദ്യം കുറച്ച് അമ്മലൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഓരോന്ന് ചെയ്ത് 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 സെറ്റായി.
ഉം. എന്തെങ്കിലും അബദ്ധം പറ്റിയുള്ള സിറ്റുവേഷൻ ഒക്കെ ഉണ്ടോ ആ ഒരു സമയത്ത്? ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അബദ്ധങ്ങളൊക്കെ ഇവരുടെ വായിന്ന് വന്നിട്ടുള്ള ഏതെങ്കിലും സിറ്റുവേഷൻ ഒക്കെ ഓർമ്മയുണ്ടോ?
ഡയലോഗ് തെറ്റി പോകാറുണ്ട്. അത് പിന്നെ ഏ, ഇപ്പം ഏ, ശാന്തമ്മയൊക്കെ ആയതുകൊണ്ട് അത് ഇപ്പോഴത്തെ കുറച്ച് ട്രെൻഡിങ് വേർഡ്സ് ഒക്കെ കിട്ടാൻ നല്ല പാടായിരിക്കും.
ആ. ഉം. ഉം.
ശുഭദിനം പറയിപ്പിച്ചത് അതിങ്ങനെ കൂടെ പറഞ്ഞ ആ ഒരു മോഡുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് കൂടെ പറഞ്ഞ് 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 പറഞ്ഞാണ് ആ സെറ്റാക്കി എടുത്തത്.
ആ ഒരു റീലായിരുന്നു ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നണത് അൻസുവിന്റെ ആദ്യത്തെ വൺ മില്യൺ ആയിരുന്നു എന്ന് തോന്നണല്ലേ?
ആ, ആദ്യത്തെ വൺ മില്യൺ. ആ.
ആദ്യത്തെ വൺ മില്യൺ ഇത്.